Hi my dear friends, welcome to Mohanlal's Taste Buds, Taste of Kerala. കേരളത്തിൻ്റെ പാരമ്പര്യ രുചിക്കൂട്ടുകൾ തേടി ഞാനിപ്പോൾ പൂജപ്പുരയിലാണ്. പൂജപ്പുരയിലെ ശ്രീ സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിന് മുന്നിൽ. ഈ സ്ഥലത്തിന് പൂജപ്പുര എന്ന് പേര് വരാനുള്ള കാരണം, പണ്ട് ഇത് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ വകയായിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ പൂജ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, സരസ്വതി പൂജ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പൂജപ്പുര എന്ന് പേര് വരാനുള്ള കാരണം. ഇവിടെ ഇപ്പോഴും ഈ സരസ്വതി പൂജയുടെ സമയമായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പൂജ വയ്ക്കാനായിട്ട് വരാറുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് കുട്ടികളാണ് വിജയദശമി ദിവസം ഇവിടെ എഴുത്തിനിരുത്തുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് പൂജപ്പുര. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡിനുമുണ്ട് പ്രത്യേകത. അപ്പോൾ ആ രുചികൾ അന്വേഷിച്ചാണ് എൻ്റെ ഇന്നത്തെ യാത്ര. Come on, let's go. ഞാനിപ്പോൾ പൂജപ്പുര തേരിവിള വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇദ്ദേഹം ഭുവനേശൻ, ഇന്ദിര അല്ലേ, ദേവിക. ആ, അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുന്നത് കേരളത്തിൻ്റെ ഒരു പഴയ രുചിയാണ് വട്ടക്കൂട്ടുകറി അല്ലേ?
അതെ അതെ
വട്ടക്കൂട്ടുകറി എന്താണെന്ന് വെച്ചാൽ ഉരു ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള ഒരു മസാലക്കറിയാണ് ഈ വട്ടക്കൂട്ടുകറി എന്ന് പറയുന്നത്. ഇതെങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ വട പൊടിച്ചിട്ടേക്കുന്ന പോലെ അതിനകത്ത് വടയുടെ ചെറിയ കഷ്ണങ്ങൾ പോലെ ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. അത് സദ്യയിലുള്ള ഒരു ഐറ്റമാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിന് ഇതിൻ്റെ പ്രത്യേകത ഒരു നോൺ വെജ് taste ആയിരിക്കും ഈ കറി, ഒരു മസാലക്കറിയാണ്. അപ്പോൾ ഇതിനകത്ത് ഗരം മസാലയൊക്കെ ചേരും. ഫോണിലൂടെ ഇതിൻ്റെ രുചി, ഇതിൻ്റെ ഇതുണ്ടാക്കുന്ന രീതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അപ്പോൾ തന്നെ കുറ്റി പറിച്ചിങ്ങോട്ട് പോരുകയും ചെയ്തു. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബ്രൂണയിലായിരുന്നു അല്ലേ?
അതെ അതെ.
കുറേ കാലം ബ്രൂണയിലായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ഒരുപാട് സാധനങ്ങൾ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ചൈനീസ് ഡിഷുകൾ അറിയാം.
ഇപ്പോൾ പക്ഷേ അത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടിയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നില്ല.
ആ ശരി, ആ
ഇപ്പോൾ ഇവിടുത്തെ ആളിന് തന്നെ നമ്മുടെ ഗ്രഹ ആ
കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ taste ഓഫ് കേരള ആയിപ്പോയി. taste ഓഫ് ചൈന ആയിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു അല്ലേ?
പക്ഷേ പ്രോഗ്രാമൊക്കെ ഞാൻ ഒത്തിരി കാണാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ആഗ്രഹമുള്ളവരാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ദേവിക പരീക്ഷണങ്ങൾ അമ്മയുടെ കൂടെ പരീക്ഷണത്തിൽ കൂടാറുണ്ടോ?
പരീക്ഷ ഒന്നും കൂടാറില്ല, ഹെൽപ്പ് ചെയ്യാറുണ്ട്.
കൂടാറില്ല. ആ, എന്തൊക്കെയാണ് പരിപാടികൾ? തേങ്ങ ചെറിയ കൊടുക്കുക.
അതാണ് സ്ഥിരമുള്ളത്, അതിന് മാത്രമേ അമ്മേനെ കൂടുതൽ വിളിക്കാറുള്ളൂ.
ശരി. ഇന്നത്തെ രണ്ട് ഡിഷുകൾ, ഒന്ന് വട്ടക്കൂട്ടുകറി, ഒരു പഴയകാല ഡിഷാണ്. അത് മാത്രമല്ല സദ്യയുടെ കൂടെ എപ്പോഴും വിളമ്പുന്ന ഒരു ഡിഷാണ്. നമ്മൾ കല്യാണ സദ്യകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ സദ്യയുടെ കൂടെ ഒരു മസാലക്കറി ഉണ്ടാവും, അതാണ് വട്ടക്കൂട്ടുകറി. അതോടൊപ്പം തന്നെ ചമ്മന്തിപ്പൊടിയും. ചമ്മന്തിപ്പൊടിയുടെ പ്രത്യേകത, ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ, തേങ്ങ വെച്ച് ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ ഏഴ് മണി മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ട് ചളിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ അത് അതിൻ്റെ taste മാറാൻ തുടങ്ങും. തേങ്ങ ചേർത്ത് തേങ്ങയോ തേങ്ങാപ്പാലോ ചേർക്കുന്ന ആഹാരം പെട്ടെന്ന് പുളിക്കും. പക്ഷേ ഇത് വറുത്തെടുത്തിട്ടാണ് ഈ ചമ്മന്തി പൊടി ഉണ്ടാക്കുന്നത്, അത് ഇടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, പലരും ഇടിച്ചമ്മന്തി എന്ന് കൂടി പറയാറുണ്ട് ഈ വറുത്ത ചമ്മന്തിക്ക്. ഇതിൻ്റെ പ്രത്യേകത ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. അപ്പോൾ ഗൾഫിലേക്കൊക്കെ ആൾക്കാർ പോകുന്ന സമയത്ത് ഈ ചമ്മന്തി പൊടി കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ ഒരു ചോറുണ്ടാക്കി കഴിഞ്ഞാൽ ഈ ചമ്മന്തിപ്പൊടിയും കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും വട്ടക്കൂട്ടുകറിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ ഗോതയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ cookeryshow അടുക്കളയിൽ തന്നെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സദ്യയുടെ കൂടെ ഒരുക്കുന്ന വട്ടക്കൂട്ടുകറിയാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ
ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വട പോലെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
അതെ.
ഉഴുന്നുമാവ് ഉഴുന്നുമാവ് അരച്ചിട്ട് വട പോലെ ഈ ആ
ആ, ഉഴുന്നുമാവ് ഉഴുന്നരച്ച് ഉഴുന്നരച്ചതിന് ശേഷം നല്ല കട്ടിയായിട്ട് മാവെടുത്ത് ഉപ്പും ചേർത്ത് ചെറിയ ഉണ്ടകളായിട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ച് നല്ല മൂത്തെടുക്കണം.
ഉപ്പ് ഇട്ട് ആ
അത് മാറ്റി വെച്ചിട്ട് വേണം ബാക്കി നമുക്ക് തുടങ്ങേണ്ടത്.
ഓക്കെ വട്ടക്കൂട്ടുകറി വട്ടക്കൂട്ടുകറി. ഇതിനു വേണ്ടിയിട്ട് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അത് എത്ര മണിക്കൂർ കുതിർത്തിട്ടാണ് ഉഴുന്ന് അരക്കുന്നത് അമ്മ?
ഒരു മണിക്കൂറെങ്കിലും കുതിർക്കണം.
ആ, ഒരു മണിക്കൂർ കുതിർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
അതെ അതെ.
അത് ഉപ്പും കൂട്ടി അരയ്ക്കണം. ഇതിപ്പോൾ അരച്ചെടുത്ത് ഇതാണ് പരുവം. ഇപ്പോൾ ചീനിച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, ഇനി ചെറിയ ഉണ്ടകളായിട്ട് അത് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്തതിന് ശേഷം ഇടയ്ക്ക് ഒരു ഒരു ഹോള് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഹോള്, സാധാരണ വട പോലെ ചെറിയ വട. ഇതിൻ്റെ പ്രത്യേകത മാവിൽ ഉഴുന്നിൽ ഉഴുന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും, രണ്ട് മൂന്ന് മണിക്കൂറായാലും കുഴപ്പമില്ല, ഒരു മണിക്കൂറെങ്കിലും കുതിർത്തിട്ട് വെള്ളം അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഒരു സാധാരണ ഉഴുന്ന് വട ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പരുവം. അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങൾ ഉപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പ് മാത്രം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിന് ഇത് ഉരുട്ടിയതിന് ശേഷം ഒരു ചെറിയ ഹോളും ഇട്ട് അതിനകത്തിട്ട് കൊടുത്താൽ ദാ ചെറിയ വടയുടെ ഷേപ്പിൽ പൊരിച്ചെടുക്കുക. ഇതിൻ്റെ ഷേപ്പിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ ഇത് ഇപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് വടയായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ഒത്തിരി മാവ് കൂടുതൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ട് ഈ വട്ടക്കൂട്ടുകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ടൈം പാസും ആവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഇത്തിരി റിസ്ക് ഉണ്ട് അല്ലേ, ഇത്തിരി പാടാണ്. ആ ഒരു രണ്ട് രണ്ട് മണിക്കൂർ കൊണ്ടേ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ രുചിയുടെ കാര്യം നമ്മൾ ഇത്രയും റിസ്ക് എടുക്കുന്നത് അത് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ക്ഷീണമൊക്കെ അങ്ങ് പോകും, കാരണം അത്രയും രുചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വട ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഈ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം, അത് ചോക്കെ വറുത്തെടുക്കണം. തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ലൈറ്റ് ബ്രൗൺ കളറിൽ അല്ലെങ്കിൽ ചോക്കെ വറുത്തെടുക്കുക. ഒരു മുറി തേങ്ങ വറുത്തെടുക്കുകയും വേണം, ഒരു മുറി തേങ്ങ പാല് പിഴിഞ്ഞെടുക്കുകയും വേണം. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കാം. അത് മാത്രമല്ല അത് കഴിക്കാൻ തോന്നുന്നു, നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ വറുത്തതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് ചീര് ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഇതും ചേർത്താണ് ചോക്കെ വറുത്തെടുത്തത്. അപ്പോൾ ഇനി ഇതും മാറ്റാം. ഇനി ഈ ഈ സാധനങ്ങളെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിക്കുകയും വേണം. അത് എള്ള്, കസ്കസ്, തക്കോലം, പട്ട, ഗ്രാമ്പു, പെരുംജീരകം അല്ലേ? അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ച് ഈ രണ്ടാം പാലിൽ വേവിച്ചെടുക്കണം. ഭാഗത്താണ് ആദ്യം നമ്മൾ ചെറിയ വട ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം തേങ്ങ ചുവക്കെ വറുത്തെടുത്തു. ഇത് മൂന്നാം ഭാഗമാണ്. ഇതിനകത്ത് ഗരം മസാല ആദ്യം ഇട്ടു. ഒരു പാൻ വെച്ച് ചൂടാക്കി ആദ്യം ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ടത് പെരിഞ്ജീരകം, ഗ്രാമ്പു, പട്ട, കസ്കസ്, എള്ള്, തക്കോലം, ഇത്രയും സാധനങ്ങൾ ആദ്യം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, ഇനി മഞ്ഞൾപ്പൊടി. വട്ടക്കൂട്ട് കറി ഉണ്ടാക്കാനായിട്ട് വളരെ ശ്രദ്ധിച്ച് കണ്ടിരുന്നെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ, കാരണം ഒരുപാട് പ്രൊസീജിയറുണ്ട്, ഒന്നും വിട്ടുപോകരുത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യമായിട്ട് നമ്മൾ കുതിർത്ത ഉഴുന്നും ഉപ്പും കൂട്ടി അരച്ച് അത് ചെറിയ റൗണ്ട് ഷേപ്പിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ചെറിയൊരു ഹോളും ഇട്ട് നമ്മൾ വടയായിട്ട് പൊരിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു മുറി തേങ്ങ ചുവക്കെ വറുത്തെടുത്തിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചുവന്നുള്ളി, ഒരു നാല് ഒരു നാലഞ്ച് ചീര് ചുവന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ അത്യാവശ്യം നമുക്ക് കഴിച്ച് നോക്കുകയും ചെയ്യാം. നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് ഗരം മസാലയും മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി വറുത്ത് വച്ചേക്കാണ്. ഇനി ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കണം അല്ലേ? വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തതിന് ശേഷമേ മൂന്നാമ നാലാമത്തെ പാർട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. അത് രണ്ടാം പാലിൽ ഈ സാധനങ്ങളൊക്കെ ചേർത്ത് വേവിച്ചെടുക്കണം.
ഇത് നമ്മുടെ വട്ടക്കൂട്ടുകറിയുടെ നാലാം ഭാഗമാണ്. ഇതിനകത്ത് ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക്, അതിട്ട് രണ്ടാം പാൽ ഒഴിച്ച് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച ഗരം മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതെല്ലാം കൂടെ ചേർത്ത അരപ്പ് അതിലേക്ക് ചേർത്തു. ഒരല്പം വെള്ളവും ചേർത്തു അല്ലേ?
തേങ്ങാപ്പാൽ
ആ, രണ്ടാം പാല് രണ്ടാം പാല്. അപ്പോൾ ഈ അരപ്പും ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഈ വേവിച്ചെടുത്തതിനകത്ത് ഇത് അരച്ച് ചേർക്കണം, ഇതും അരച്ച് ചേർക്കണം.
അരച്ചിട്ടാക്കണം.
ഇത് വെറുതെ ഇങ്ങനെ ഇടാൻ വേണം. അപ്പോൾ നമ്മുടെ വട്ടക്കൂട്ടുകറി റെഡിയാവും, ഏകദേശം വിശപ്പുമാവും, എന്തെങ്കിലും കഴിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, ഇനി നമുക്കൊരു ഡിഷ് കൂടെ ഉണ്ട്, ചമ്മന്തിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുന്നവരെ കാത്തിരുന്നേ പറ്റുള്ളൂ. ഇത് വെന്ത് വരാനായിട്ട് ഉരുളക്കിഴങ്ങൊക്കെയാണ് ഒരു അരമണിക്കൂർ കൂടുതൽ. രണ്ടാം പാലിൽ വേവിച്ച പിന്നെ ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക്, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ വേവിച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കുക, ഒന്നാം പാൽ കലക്കുക, ഇതിനകത്തേക്ക് ഇടുക. അതിനുശേഷം ഇത് ഒന്നാം പാലിൽ ഒന്നാം പാൽ ഒഴിച്ച് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലെന്നാണ്. അതൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ട് ഈ വടകളും അതിനകത്തേക്ക് ചേർത്ത് പിന്നെ ഒന്ന് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വട്ടക്കൂട്ടുകറി റെഡിയാണ്. ഇനി ഇതിൽ പത വരുമ്പോഴത്തേക്കാണ് ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ആ, ഇത് പതഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം.
അപ്പോൾ വട്ടക്കൂട്ടുകറിയുടെ അവസാന ഭാഗമായിരിക്കുകയാണ്. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു, ആ തേങ്ങ, ഉള്ളി, കറിവേപ്പില എന്നിവ ചോക്ക വറുത്തത് നന്നായിട്ട് അരച്ച് അതിനകത്ത് ചേർത്തു. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൻ്റെ നാല് സൈഡും ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഈ വട ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിരുന്ന് വറ്റും. എന്ന് വെച്ചാൽ തീ ഇപ്പോൾ ഇതൊന്ന് ചൂടായി അതൊന്ന് പതഞ്ഞ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തിളപ്പിക്കരുത്, വെറുതെ ഒന്ന് ചൂടാക്കേ ചെയ്യാവുള്ളൂ. നമ്മളിപ്പോൾ വടയിട്ട് കഴിഞ്ഞു. ഇനി ഇത് ഇരു ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമൊക്കെ ആ വടയിൽ പിടിച്ചിട്ട് വട സോഫ്റ്റ് ആവുകയും ചെയ്യും, ഈ കറി ഒന്നുകൂടെ കുറുകി വരികയും ചെയ്യും. അപ്പോൾ തണുത്തതിന് ശേഷമേ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിനകത്ത് കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ വട്ടക്കൂട്ടില്ല ഒന്ന് തണുത്ത് ആ നമ്മളിട്ട വടയിലൊക്കെ നല്ല ഈർപ്പം പിടിച്ച് നല്ല സോഫ്റ്റായി വരുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ അമ്മയുടെ പ്രത്യേകത എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പട്ടികൾക്കും പൂച്ചകൾക്കും പിന്നെ കാക്കയ്ക്കും എന്ന് വേണ്ട കീരിക്ക് വരെ ആഹാരം കൊടുക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ആഹാരം കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് പട്ടികളും പൂച്ചകളും ഒക്കെ ഇപ്പോൾ ഒരാൾ ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പക്ഷി മൃഗാദികൾ ഇവിടെ വന്നു പോകും. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു പ്രത്യേകത, ഒരു കാക്ക എല്ലാ ദിവസവും ദാ ഇവിടെ ഒരു കമ്പിയുണ്ട്. ഈ കമ്പിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ തലയിട്ട് നോക്കിയിട്ട് അമ്മയെ വിളിക്കും. അമ്മയെ വിളിക്കുമ്പോഴത്തേക്ക് അമ്മ ഈ അത് എന്തെങ്കിലും സാധനം കൊണ്ട് വായിൽ വെച്ച് കൊടുക്കും അല്ലേ. അപ്പോൾ എൻ്റെ ക്ഷമ കെട്ടു, വട്ടക്കൂട്ടുകറി ഇനി എന്തായാലും taste ചെയ്ത് നോക്കിയേ പറ്റുള്ളൂ. ഇപ്പോൾ ആ വടയൊക്കെ കുതിർന്നിട്ടുണ്ടാവും അല്ലേ? ഏഹ് കറക്റ്റ് പാകമായിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മണിക്കൂർ ഇതിൻ്റെ കൂടെ ഗുസ്തി പിടിയായിരുന്നു. പക്ഷേ അത് taste ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ രുചി കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്ക് ചമ്പാവരി ചോറിൻ്റെ കൂടെ ഞെരടി കഴിച്ചു കഴിഞ്ഞാൽ നല്ല taste ആയിരിക്കും. വേറെ എനിക്ക് തോന്നുന്നു ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചപ്പാത്തിയുടെ കൂടെ ബാക്കി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
ഓ, കഴിക്കാം കഴിക്കാം, ആ കഴിക്കാം കഴിക്കാം.
അപ്പോൾ ആ വടയും പക്ഷേ ചമ്മന്തിപ്പൊടിയാണ്. ചിലരിത് ഇടിച്ചമ്മന്തി എന്ന് പറയും, ചിലർ റെയിൽവേ ചമ്മന്തിപ്പൊടി എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ചമ്മന്തിപ്പൊടിയാണ്. പിന്നെ വേറൊരു കാര്യം, ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലുള്ള സ്ത്രീകൾ ഇതുണ്ടാക്കി ഒരു അത് അതെന്ന് പറഞ്ഞാൽ ഈ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെയും കൂടെ സിമ്പലാണ് അല്ലേ?
അതെ,
അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ദൂരെയൊക്കെ മാറി നിൽക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ കൊടുത്തയക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ സ്നേഹവും കൂടിയാണ് കൊടുത്തയക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഒരു നൊസ്റ്റാൾജിക് മെമ്മറി ഉള്ള ഒരു സാധനമായിരിക്കും ചമ്മന്തിപ്പൊടി. അപ്പോൾ ആ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് tasteofkerala യിലൂടെ ഇതാ വരുന്നു ചമ്മന്തിപ്പൊടി. ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ കൊണ്ടാണ് ഇന്ന് നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരകിയതാണ് നമ്മൾ കണ്ടത്, അതിന് പകുതി എടുത്തിട്ടുണ്ട്. സാധാരണ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് അഞ്ച് തേങ്ങ ആറ് തേങ്ങയാണ്. അപ്പോൾ വലിയ ഉരുളിയിലൊക്കെ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഇതിപ്പോൾ ചെറിയ പാത്രത്തിൽ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അളവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു മുറി, ഒരു വലിയ തേങ്ങയുടെ ഒരു മുറിയാണ് ചിരകി എടുത്തിരിക്കുന്നത്. അത് ചുവക്കെ വറുത്തെടുക്കണം. ഒരു മുറി തേങ്ങയുടെ കണക്കിനാണ് നമ്മളിന്ന് ചമ്മന്തി അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് അളവ് വളരെ വളരെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മളിത് വറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉഴുന്ന് ചേർക്കണം അല്ലേ?
അത് ഒരു രണ്ട് പിടി
അപ്പോൾ ഒരു മുറി തേങ്ങയ്ക്ക് ഒരു ഒരു മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തേങ്ങയാണ് എടുത്തത്, അതിന് ഒരു മുറിയാണ് എടുത്തത്. അപ്പോൾ അതിന് രണ്ട് പിടി, ആ ഈ കയ്യിൽ കൊള്ളുന്ന രണ്ട് പിടി പിന്നെ ഉഴുന്ന് അതിൻ്റെ കൂടെ ചേർക്കണം.
കൈപ്പിടി,
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വറുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രണ്ടിൻ്റെയും ഒരേ പാകമാണ് അല്ലേ?
ആ ഒരേ ഭാഗം.
ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ എന്താണ് ചേർക്കേണ്ടത്?
ഇനി നമ്മൾ ഇടേണ്ടത് പുളി.
പുളി. ആ കളറൊക്കെ മാറി അല്ലേ?
അതെ.
ഇനി ഇനി എന്താണ്?
ഇനി നമുക്ക് മുളക് പൊടി, ഉപ്പ്, കരിയേപ്പില,
ആ ആ മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, കായപ്പൊടി.
കറിവേപ്പില, കായപ്പൊടി.
ആ ആ കറിവേപ്പില,
ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നതിന് ശേഷം മുളക് പൊടി ഇടാം.
മുളക് പൊടി.
ഒരു മുറി തേങ്ങയ്ക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി.
മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കൊന്ന് ചെറിയ തീയിൽ വേണം മുളക് പൊടി ചേർക്കേണ്ടത്. മുളക് പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്യണം. ഇനി ഇത് പൊടിച്ചെടുക്കണം അല്ലേ?
പൊടി നല്ല തണുത്തതിന് ശേഷം
തണുത്തതിന് ശേഷം ഇടിച്ചെടുക്കണം. അത് ഉരല് സാധാരണ പണ്ടൊക്കെ അമ്മൂമ്മമാരുണ്ടാക്കുന്ന സമയത്ത് ഉരലിലാണ് ഇടിച്ചെടുക്കുന്നത്. അത് പുളിയും ഉപ്പും കൂടി പിന്നെ പ്രത്യേകം ഇടിച്ചെടുക്കും അല്ലേ?
ആ സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ഇടിച്ചെടുക്കും. ഇടിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ട് ഇങ്ങനെ ഈ പിന്നെ ഒന്ന് വറുത്തെടുക്കുന്നത്.
ഇപ്പോൾ നമ്മൾ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മുളക് പൊടിയല്ല വേണ്ടത്, മുളകായിട്ട് ചേർക്കണം, മുളക് ചേർക്കണം.
മുളകാണ് ചേർക്കുന്നത്.
മുളക് ചേർത്ത് നമ്മൾ കല്ലിൽ ഇടിച്ചെടുക്കുകയാണെങ്കിൽ മുളക് തന്നെ ചേർക്കണം.
ഓ ഓ ഓ ഇതിൻ്റെ അളവ് ഞാൻ ഒന്നുകൂടി പറയാം. നമ്മൾ ഒരു വലിയൊരു മുറി തേങ്ങയാണ് ചിരകിയെടുത്തത്. അത് വറുക്കാനായിട്ട് വെച്ചതിൻ്റെ കൂടെ രണ്ട് പിടി ഉഴുന്നും കൂടി ഇട്ടു. ഉഴുന്നും തേങ്ങയും കൂടി ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ചമ്മന്തി ഇത് ചെയ്യുന്ന. അപ്പോൾ അത് രണ്ടും ചുവക്കെ വറുത്തെടുക്കാനായിട്ട് നമ്മൾ ഈ പാനിലേക്ക് ഇട്ടു. അതിൻ്റെ അത് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വന്ന സമയത്ത് നമ്മൾ കുറച്ച് പുളി, കുറച്ച് പുളിയെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇത്തിരി പുളി കൂടുതലാണിത് ഇടിച്ചമ്മന്തിക്ക് അല്ലേ? ഇത്തിരി ആ ഇത്തിരി പുളി വേണം.
ഇച്ചിരി പുളി വേണം, ഉപ്പ് വേണം,
അപ്പോൾ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിന് പുളിയെടുത്തു. പുളിയെടുത്ത് പല പല പീസുകളായിട്ട് ഇട്ടു. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഉപ്പ് ചേർത്തു, പിന്നെ കറിവേപ്പില ചേർത്തു, കായപ്പൊടി ചേർത്തു.
ഉപ്പ് ഉപ്പ് കായപ്പൊടി,
എന്നിട്ട് അത് നന്നായിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വറുത്ത് വറുത്ത് പിന്നെ ആ ഇതിനകത്ത് വറുത്തെടുത്തതിന് ശേഷമാണ് അതിനകത്ത് മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ചേർത്ത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ, ചെറിയ തീയിലേ മുളക് പൊടി ചേർക്കാൻ പാടുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണം. അത് ശരിക്ക് ഇതിനെ ഒരു പേര് തന്നെ ഇടിച്ചമ്മന്തി എന്നാണ്. ശരിക്ക് ഉരലിട്ട് ഇടിച്ചെടുക്കണം. സാധാരണ മുളക് പൊടിയല്ല ചേർക്കേണ്ടത്, ശരിക്ക് വറ്റൽ മുളക് ഇതിൻ്റെ കൂടെ ഇട്ട് വറുത്തെടുത്തിട്ട് വേണം ഇടി ഇടിക്കാനുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ആയതുകൊണ്ട് ഇത് മിക്സിയിലൊക്കെയാണ് പൊടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് മുളക് പൊടി ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നു, ഇനി പൊടിച്ചെടുക്കണം. ആ ഉഴുന്ന് ചേർത്താണ് ഒരു ഒരു പ്രത്യേക ഇത്, ആ taste ഒരു മണമൊക്കെ വരുന്നുണ്ട്.
taste.
പിന്നെ അത് taste ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എരിവൊക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല ചമ്മന്തി ഒത്തിരി എടുത്തിങ്ങനെ നാവിൻ്റെ തുമ്പത്ത് വെച്ചപ്പോൾ തന്നെ നല്ല സലൈവേഷനൊക്കെ ഉണ്ടായി, നല്ല രസമുണ്ട്.
അപ്പോൾ രണ്ട് കറികളായി, ചോറ് തിന്നണ്ടേ, വിശക്കുന്നു. എന്തായാലും കിടിലം ഇടിച്ചമ്മന്തിയും പിന്നെ വട്ടക്കൂട്ടുകറി.